ഇലക്ട്രോണിക് വോട്ടിംഗിലൂടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ച എലപ്പുള്ളി ഗവൺമെന്റ് എപി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. എലപ്പുള്ളി ഗവൺമെന്റ് എപി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ഇലക്ട്രോണിക് വോട്ടിംഗിലൂടെയാണ് നടത്തിയത്. സമ്മതി എന്ന സോഫ്റ്റ്വെയറാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. 8, 9, 10 ക്ലാസുകളിലേക്ക് പ്രത്യേകം പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കിക്കൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ്. ഹൈസ്കൂൾ വിഭാഗം സോഷ്യൽ സയൻസ് ക്ലബ്ബ്, ലിറ്റിൽ Kites എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സഹായത്തോടെയാണ് വിജയകരമായ ഇലക്ഷൻ നടത്തിയത്.
ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് ലിസ്റ്റ് കാണിക്കുക. അപ്പൊ ആ ആൽഫബറ്റിക്കൽ ഓർഡറിലുള്ള ലിസ്റ്റിൽ നിങ്ങൾ ആർക്കാണോ വോട്ട് ചെയ്യുന്നത്, ആ കുട്ടിയുടെ നേർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗ്രീൻ ബട്ടൺ തെളിഞ്ഞു വരും. അത് കഴിഞ്ഞ് വീണ്ടും ഒരിക്കൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബീപ്പ് ശബ്ദം കേൾക്കാം. ബീപ്പ് ശബ്ദം കേട്ടതിന് മാത്രം കൗണ്ടറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാവൂ. ഓക്കെ.
അപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് എലപ്പുള്ളി സ്കൂളിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് എന്ന അനുഭവം കുട്ടികളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങളൊരു ശ്രമം നടത്തിയതാണ്. ഇത് പല സ്കൂളുകളിലും മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എലപ്പുള്ളി സ്കൂൾ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. ഇതൊരു സമ്മതി എന്ന ആപ്പിലൂടെ കുട്ടികൾക്ക് എങ്ങനെയാണോ ശരിയായ നമ്മളിപ്പോൾ ഒരു ഇലക്ഷൻ നടത്തുന്നത്, അതേ ഒരു അനുഭവം കൊടുക്കുക. അതിനുള്ള സോഷ്യൽ സയൻസ് ക്ലബിന്റെ ഒരു പ്രവർത്തനം കൂടിയാണത്.
പ്രധാനാധ്യാപിക പി പി ഗിരിജ വോട്ടെടുപ്പിന് നേതൃത്വം നൽകി. ജനാധിപത്യ മൂല്യങ്ങൾ തിരിച്ചറിയുന്നതിനും 18 വയസ്സിന് മുമ്പേ വോട്ട് ചെയ്തതിലുള്ള സന്തോഷം വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
ഞങ്ങളുടെ സ്കൂളിലെ ഡിജിറ്റൽ വോട്ടിംഗ് ഞാൻ ആദ്യമായി ചെയ്തിരിക്കുകയാണ്. 18 വയസ്സ് തികയുന്നതിന് മുന്നേ ഈ ഒരു അനുഭവം എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തുഷ്ടയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ജനാധിപത്യം എങ്ങനെയാണോ വോട്ട് ചെയ്യുന്നത്, അതേപോലെ ഡിജിറ്റൽ വോട്ടിംഗ് ആണ് നമ്മുടെ സ്കൂളിൽ നടത്തിയിരിക്കുന്നത്. സോഷ്യൽ സയൻസ് ക്ലബ്ബാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ് എനിക്ക് ഇങ്ങനൊരു അനുഭവം ചെയ്യാൻ പറ്റിയതിൽ. Thank you.
UTV news, Palakkad.